തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് നാപ്കിൻ വെൻഡിംഗ് മെഷീൻ നൽകി lions club of Thodupuzha metro ladies forum. School പ്രിൻസിപ്പളും വിദ്യാർത്ഥികളും ചേർന്ന് മെഷീൻ ഏറ്റുവാങ്ങി. ക്ലബ്ബ് ഭാരവാഹികൾ പങ്കെടുത്ത ചടങ്ങിലാണ് മെഷീൻ കൈമാറിയത്.
വിമല സ്കൂൾ യൂണിഫോംസും ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോ ലേഡീസ് ഫോറവുമായി സഹകരിച്ചുകൊണ്ട് നാപ്കിൻ വെൻഡിംഗ് മെഷീൻ വിമല പബ്ലിക് സ്കൂളിന് കൈമാറി. വിമല പബ്ലിക് സ്കൂളിന് വേണ്ടി principal sister Elias C M C, കുട്ടികൾ എന്നിവർ ചേർന്ന് മെഷീൻ ഏറ്റുവാങ്ങി. സോൺ ചെയർമാൻ ജോഷി ജോർജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുക. നമുക്കറിയാം, ശുചിത്വം സ്ത്രീകൾക്ക് ശുചിത്വത്തിന് വളരെ അത്യാവശ്യപ്പെട്ട ഒരു ഒരു കാര്യമാണ് ഈ നാപ്കിൻ എന്നുള്ളത്. അപ്പം അത് സ്കൂളിൽ തന്നെ ഏതൊരാവശ്യ ഘട്ടത്തിലും അതത് സമയത്ത് ലഭ്യമാകുക എന്നുള്ളത്.
ക്ലബ് പ്രസിഡന്റ് സി സി അനിൽകുമാർ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ എലൈസ് യോഗത്തിന് സ്വാഗതം ആശംസിച്ചു.
അതായത് ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോയുടെ ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു സാധനം, അതായത് നമ്മുടെ സ്കൂളിന് ഒരു ആവശ്യമായ ഒരു കാര്യമാണ്, അല്ലേ? അപ്പൊ അത് ഡൊണേറ്റ് ചെയ്യാനായിട്ട് അവര് ആ, കടന്നു വന്നിരിക്കുകയാണ്. ആ, നമ്മുടെ പേരൻസ് ആണ് പലരും ആ, ഇതിലുള്ളത്.
Lions Youth and Career Guidance District Coordinator Advocate Babu Pallippattu മുഖ്യപ്രഭാഷണം നടത്തി.
International, the Indian chapter, you know, this is an international organization. It functions for last uh, one hundred four years. It's a long time. They served almost uh, all countries in the world. It has one or other chapters. And they are serving not one person, but millions of millions of people are being given so
District coordinator Vinod Kandoli, project coordinator Augustine K Job, club secretary Jijo Kaliya, treasurer Vishnu, metro ladies forum treasurer Meera Tom, Leo forum president Abhirami തുടങ്ങിയവർ സംസാരിച്ചു. രതീഷ് ദിവാകരൻ, സോയിച്ചൻ അലക്സാണ്ടർ, M N Suresh, Vinod K R, Bineesh, Akhil Rajeev, Arun Raj Pillai, Bijimon C S, Anilkumar, Ajith, Asha Ajith എന്നിവർ പങ്കെടുത്തു.